മടിച്ചിരിക്കുന്ന എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇതിൻ്റെ കട്ടിങ് വീഡിയോ. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ വർഷത്തിനിടാനുള്ള പുതിയ ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, Sally Rose ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എന്നും പറയുന്ന പോലെ എൻ്റെ പ്രായക്കാർക്ക് തയ്ക്കാമെന്നൊന്നും ഇപ്രാവശ്യം പറയത്തില്ല. ഇത് ചെറുപ്പക്കാർക്കും പിള്ളേർ സെറ്റിനും ഒക്കെയുള്ള ഒരു ചാൻസാണ് തരുന്നത്. അതായത് നമ്മുടെ മെറ്റീരിയലാണ് ഞാൻ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു പ്രത്യേകതരം മെറ്റീരിയൽ, പ്യുവർ കോട്ടൺ അല്ല, എന്നാൽ റയോണും അല്ലാത്ത ഒരു ഒരു മിക്സ് മെറ്റീരിയൽ. ഇതുകൊണ്ട് പിള്ളേർ സെറ്റിന് ഒരു മുപ്പത്തഞ്ച് വയസ്സിൽ താഴെ, അത് നിങ്ങളുടെ ഇഷ്ടമാണ് അല്ലേ ഏതിടാമെന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു സ്ലീവ്ലെസ് ഒരു കുർത്തിയാണ് തയ്ക്കുന്നത്. ചുരിദാറെന്ന് പറയാൻ പറ്റത്തില്ല, കുർത്തിയാണ് തയ്ക്കുന്നത്. അപ്പം എല്ലാവരും ഈ വീഡിയോ, ഈ കട്ടിങ് വീഡിയോ വളരെ എക്സ്പ്ലെയിൻ ചെയ്ത്, അതായത് മടിച്ചിരിക്കുന്ന എല്ലാവർക്കും ഒന്ന് ട്രൈ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഇതിൻ്റെ കട്ടിങ് വീഡിയോ. അപ്പം എല്ലാവരും എൻ്റെ കൂട്ടത്തിൽ കട്ടിങ് വീഡിയോയിലേക്ക് വരിക. നമുക്കൊന്നിച്ച് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇട്ട് കാണിക്കാം. അപ്പം എന്നാ ഇത് എന്നിടാനായിട്ടാ ന്യൂ ഇയറിന്. അപ്പം ന്യൂ ഇയറുടെ ന്യൂ ഇയറിന് പുതുവർഷത്തിനിടാനുള്ള പുതിയ ചുരിദാർ മെറ്റീരിയലുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കൊന്നിച്ച് കട്ടിങ് വീഡിയോയിലേക്ക് പോകാം. മെറ്റീരിയൽ ചുരിദാർ മെറ്റീരിയലിൻ്റെ നമ്മൾ സാധാരണ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ ഞാൻ നിങ്ങളെ ഒന്നുകൂടെ കാണിക്കാം. നമുക്ക് കടയിൽ നിന്ന് കിട്ടുന്നത് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി നീളത്തിൽ. ഇത് രണ്ടര മീറ്റർ തുണിയുണ്ട്. രണ്ടര മീറ്റർ തുണി, നാൽപ്പത്തി നാല് ഇഞ്ചിൻ്റെ രണ്ടര മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. കാരണം നല്ലപോലെ ഇറക്കം വേണ്ടത് കൊണ്ടാണ് നമ്മൾ അങ്ങനെ എടുത്തേക്കുന്നത്. ഇനി ഞാൻ ചെയ്യുന്നുണ്ടോ, ഇപ്പൊ നീളപ്പാട് ഇതിനെ മടക്കാൻ പോവുക. നീളപ്പാട് ഒന്ന് മടക്കിയിട്ടുണ്ട്, ഇത് കണ്ടല്ലോ. ഇനി നമ്മൾ ഇതിനെ വീതിയിൽ ഒന്നുകൂടെ മടക്കുക. അപ്പം നമുക്ക് നേരെ നടുവേ മടക്കി വേണമെങ്കിലും ചെയ്യാം, പക്ഷെ നമുക്ക് ആവശ്യത്തിനുള്ള മടക്കിയാൽ മതിയല്ലോ. കാരണം ബാക്കിയുള്ളത് നമുക്ക് കൈ എടുക്കാനോ ഒക്കെ ഉപയോഗിക്കാം. പക്ഷേ ഈ ചുരിദാർ കൈ ഇല്ലാത്ത ചുരിദാർ, സ്ലീവ്ലെസ് ചുരിദാർ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ചെറുപ്പക്കാർ പിള്ളേർ സെറ്റിന് വേണ്ടിയാണ്. നിങ്ങൾ നോക്കി പഠിച്ചോ, നിങ്ങൾ തയ്ച്ചോളാൻ പറയുന്നത്. അത്ര ഈസിയാണ് ഇതിൻ്റെ കട്ടിങ്. നമുക്ക് ഈസി ആയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പൊ ഇവിടെ ഒരു ചോദ്യം, ഈ തുണി എത്ര വീതിയിൽ മടക്കണമെന്ന് സാധാരണക്കാരായ തുടക്കക്കാര് പിള്ളേർക്ക്, അല്ലെ, തുടക്കക്കാര് പിള്ളേരോ വലിയവരോ ആരും ആയിക്കോട്ടെ, അവർക്കൊരു സംശയം വരും. ഞാൻ ചുരിദാരെ വെട്ടി കാണിക്കാറുള്ളത്, പക്ഷെ ഇന്ന് ഞാൻ നല്ല തുണിയിൽ തന്നെ വെട്ടി കാണിക്കുക. അതിനുശേഷം ഞാൻ ലൈനിങ് തുണിയിലേക്ക് കട്ട് ചെയ്ത് കൊള്ളാം. അപ്പൊ ശ്രദ്ധിച്ച് ഒന്നുകൂടെ നോക്കിയേ, എത്ര നമുക്ക് മടക്കണം. നമ്മുടെ എടുക്കുന്ന അളവെടുക്കുന്ന ആളുടെ ഏറ്റവും കൂടുതൽ വണ്ണം എന്ന് പറയുന്നത് കൂടുതലും ഹിപ്പിനാണ് കൂടുതൽ വണ്ണം വരുന്നത്. ആ ഹിപ്പ് വണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ കൂട്ടുക, അല്ലെങ്കിൽ ഒരു ഒന്നര ഇഞ്ചും കൂടെ കൂടിയാൽ, അല്ലെങ്കിൽ മാക്സിമം രണ്ട് കൂട്ടിക്കൂ, മാക്സിമം കൂട്ടിയാൽ അത്രയും വീതിയാണ് നമുക്ക് വേണ്ടത്. നമുക്കിവിടെ ഹിപ്പ് വണ്ണം വേണ്ടത് പത്ത, പത്തല്ലേ പത്തര, പത്തരയുടെ കൂടെ ഒരു ഒരു ഇഞ്ചൂടെ കൂട്ടി പതിനൊന്നര അല്ലെ പന്ത്രണ്ട്. ഇത് കറക്റ്റ് പന്ത്രണ്ടര ഇഞ്ച് ഞാനിപ്പോൾ എടുത്തുകൊണ്ട്, അല്ലെ നമുക്ക് പന്ത്രണ്ടായാലും മതി, പന്ത്രണ്ടര ഇട്ടാലും നമുക്ക് കുഴപ്പമില്ല. നമുക്കിഷ്ടം പോലെ തുണി മിച്ചം കിടക്കുക. ഇത് കണ്ടോ, ഇത് ഫുൾ തുണി. ഇവിടെ വേറൊരു പ്രത്യേകത, ഇതിന്റെ ഇറക്കം എന്ന് പറയുന്നത് അൻപത് ഇഞ്ചുണ്ട്. ആ അൻപത് ഇഞ്ചിലും ഞാനിത് എടുക്കുക. കാരണം അവിടെ ഒരു രണ്ട് ഇഞ്ച് എനിക്ക് കൂടുതൽ എടുത്തിട്ടോ ലുബ്ധിച്ചിട്ട് ലാഭമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഫുൾ നീളത്തിലാണ് നമ്മളിനി വെട്ടാൻ പോകുന്നത്. നമ്മൾ പറഞ്ഞ പോലെ മിടുക്കരായ ചെറുപ്പക്കാര് പിള്ളേരുണ്ടെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ആരംഭിക്കുകയാണ്. ഒരു സംശയമില്ലാത്ത രീതിയിൽ നിങ്ങൾ മനസ്സിലാക്കി പഠിച്ചോണം, എല്ലാം നിങ്ങൾ കേട്ടോണം. അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ മാനേജ് ചെയ്യണം. ഏറ്റവും ആദ്യം പറയാം, ഈ ചുരിദാർ തയ്ക്കുന്നത് തേർട്ടി സിക്സ് ബസ്റ്റ് അളവ്, waist thirty and hip forty അളവുള്ള ഒരു ചുരിദാറാണ് ഞാൻ തയ്ക്കുന്നത്. അത് ഓർത്തോണം, വിത്ത് സ്ലീവ്ലെസ്. പക്ഷേ നല്ല നെക്ക്, നല്ല വൈഡ് ആയിട്ടുള്ള നെക്ക് എടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ നമുക്ക് അളവുകളിലേക്ക് പോകാം. നമുക്ക് വേണ്ടത് ഷോൾഡറാണ് അല്ലേ? ഷോൾഡർ നമുക്ക് അറിയാം, ഷോൾഡർ പതിനഞ്ചാണ് വേണ്ടത്. അപ്പൊ ഫുൾ ഷോൾഡർ എത്ര വരും? ഫുൾ ഷോൾഡർ പതിനഞ്ചിന്റെ പകുതി ഏഴ് അര. അപ്പൊ ഞാൻ വെള്ള കളറിൽ വരയ്ക്കുക. എനിക്കൊന്ന് വെള്ള കളർ തന്നെയാണ് നിങ്ങൾക്ക്, അതോ നീല കളറാണോ യഥാർത്ഥത്തിൽ വേണ്ട ഷോൾഡർ. പക്ഷേ ഈ ഷോൾഡറിൽ വരുന്ന മാറ്റം നിങ്ങൾ നോക്കിയിരുന്നോണം. എനിക്ക് മൂന്നര ഇഞ്ച് കഴുത്ത് വേണം. അപ്പൊ ഇത് വലിയ വലിപ്പമുള്ള ആളല്ല, നിങ്ങൾക്കറിയാലോ. തേർട്ടി സിക്സ് ആണ് ബസ്റ്റ് അളവെന്ന് പറയുന്നത്. അപ്പൊ തേർട്ടി ഫോർ സംതിങ്ങേ ഉള്ളൂ, തേർട്ടി ഫോർ താഴെ വരുന്നുള്ളൂ ചെസ്റ്റ് അളവ്. അപ്പൊ ഞാൻ എത്ര കഴുത്തെടുക്കുന്നത്? മൂന്നര. കണ്ടല്ലോ, ത്രീ ആൻഡ് എ ഹാഫ് നമ്മൾ ഷോൾഡർ എടുക്കുന്നു. താഴേക്ക് ഫ്രണ്ട് നെക്കിന് സിക്സ് ആൻഡ് എ ഹാഫ് നമ്മൾ എടുക്കുന്നു. ബാക്കിന് ഫൈവ് ഇഞ്ചും എടുക്കുന്നു. ഫൈവ് അല്ലെ ഫൈവ് ആൻഡ് ഹാഫ് ഇരിക്കട്ടെ, ഫൈവ് ആൻഡ് ഹാഫും ഇത് സിക്സ് ആൻഡ് ഹാഫും. അപ്പം നമുക്കിതെല്ലാം കൂടെ വെച്ച് ഇവിടെ നിന്ന് ത്രീ ആൻഡ് ഹാഫിൽ നമുക്കൊരു റെക്ടാങ്കിൾ വരയ്ക്കാം. ഇത് ബാക്ക് നെക്കിനുള്ളത്. അപ്പം ഈ നെക്കും ചത ചതുരക്കഴുത്ത് തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് പ്രത്യേകിച്ചൊന്നും വേണ്ട, ചതുരക്കഴുത്ത് തന്നെയാണ്. മൂന്നരയിൽ ബാക്ക് നെക്കും ഇതും വരച്ചു. അപ്പം നിങ്ങളൊരു കാര്യം ഓർക്കണം, ഞാൻ ഒരിക്കലും നല്ല തുണിയിൽ ഇത് വെട്ടത്തില്ല. കാരണം നമുക്ക് ലൈനിങ് വേണം. ലൈനിങ്ങിൽ വരച്ചിട്ടാണല്ലോ നമുക്ക് ചേർത്ത് തയ്ക്കേണ്ടത്. ഇവിടെ ഉണ്ടായ മാറ്റം നോക്കിക്കേ, ഈ മൂന്നര ഇഞ്ച് വിഡ്ത്തിൽ, അല്ലെങ്കിൽ അതൊരുവിധം ആവറേജ്, ആവറേജ് അല്ല, എബവ് ആവറേജ് വലിപ്പമാണ് മൂന്നര വിഡ്ത്ത് എന്ന് പറയുന്നത് ഒരു തേർട്ടി സിക്സ് ചെസ്റ്റ് അളവുള്ള ഒരാൾക്ക്. തന്നെയുമല്ല ആറരയും അഞ്ചരയും ഇറക്കമെടുത്തേക്കുന്നതും നല്ല ഡെപ്താണ്. ഈ സാഹചര്യത്തിൽ ഈ ഏഴര എന്ന് പറയുന്ന നമ്മുടെ എന്താണ് ഇത് കൂടുതലാണ്? ഏത് ഷോൾഡർ നമുക്ക് എത്ര മതി? ശരിക്കും എത്ര മതി എന്നറിയാമോ? ആറര മതി. ഇത് സ്ലീവ്ലെസ് ആയതുകൊണ്ട് ഞാനൊരു ആറേ മുക്കാൽ വരെ എടുക്കുന്നു. ശരിക്കും നമ്മൾ സാധാരണ തയ്ക്കുന്ന പോലെയാണെങ്കിൽ നമുക്ക് എത്ര മതി? ആറര മതി. ഞാൻ ആറേ മുക്കാൽ വരെ എടുത്തു. ഇനി നമുക്ക് എന്താണ് വേണ്ടത്? നമുക്ക് ഈ ആറേ മുക്കാലിൽ നിന്ന് അതേ ആറേ മുക്കാൽ തന്നെ നമുക്ക് എന്തെടുക്കാം? നമുക്ക് ആം ഹോളായിട്ട് എടുക്കാം. ആം ഹോളിൻ്റെ ഡെപ്ത് ആറേ മുക്കാൽ എടുക്കുന്നു. ഇത് നമുക്കൊന്ന് ഈ ഇവ തമ്മിലൊന്ന് കൂട്ടിച്ചേർക്കാം. കൂട്ടിച്ചേർത്തു. ഇത്രയെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞില്ലേ? ഈ ഇവിടെ വന്ന മാറ്റം നിങ്ങൾക്ക് എല്ലാവർക്കും പിടികിട്ടി കഴിഞ്ഞല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ ആറേ മുക്കാലിൻ്റെ ഏതാണ്ട് ഒരു പകുതി ഭാഗത്ത് നിന്ന് നമുക്ക് ചെസ്റ്റ് അളവ്, ചെസ്റ്റ് അളവ് എന്ന് പറയുന്നത് ഇവിടെ ചെസ്റ്റ് ബസ്റ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുപ്പത്തി ആറിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ മുപ്പത്തിയെട്ട്. അപ്പം നമുക്ക് എത്ര വരും? ഒൻപതര. അതിൽ ഒരു സ്വല്പം പോലും കൂടുതൽ നമുക്ക് എടുക്കണ്ട. ഒൻപതരയും അവിടെ നിന്ന് ഒന്നര ഇഞ്ച് സീം അലവൻസും നമ്മൾ എക്സ്ട്രാ തയ്യൽ തുമ്പെന്ന് പറയുന്ന എടുക്കുന്നു. ഇനി ഈ ഒൻപതരയിലേക്ക് നമുക്ക് ഇവിടെ നിന്ന് നമുക്ക് എന്ത് ചെയ്യണം? ആം ഹോൾ റൗണ്ട് വരയ്ക്കണം. അപ്പോൾ തുടക്കക്കാർക്ക് ആം ഹോൾ റൗണ്ട് വരയ്ക്കാൻ അറിയത്തില്ലെങ്കിൽ ഇവിടെ നിന്ന് ഒരു ഒന്നര ഇഞ്ച് ഈ കോണിൽ നിന്ന് ഒന്നര ഇഞ്ച് ഇങ്ങനെ ഒരു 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 മാർക്ക് കൊടുത്തിട്ട് ഈ മാർക്കും ഇതും ഇതും കൂടെ ചേർത്തങ്ങ് വരച്ചാലും മതി. നമുക്ക് ഈ ഏതാ ഈ എൻ്റെ പേരെന്നാ ആം ഹോൾ കേർവില്ലേ, നമ്മുടെ ഫ്രഞ്ച് കേർവ്, ഫ്രഞ്ച് കേർവ് വേണമെന്നൊന്നും ഒരു നിർബന്ധവുമില്ല. ഇത് നമുക്കിങ്ങനെ നമ്മുടെ ഫ്രീ ഹാൻഡായിട്ട് നമുക്ക് വരയ്ക്കാം. കണ്ടോ? അപ്പം നമ്മൾ വരച്ചു കഴിഞ്ഞു. നമുക്ക് അതിൻ്റെ ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് എന്ത് പോകും? സ്ലോപ്പ് നമുക്ക് വേണം. അര ഇഞ്ച് സ്ലോപ്പ്. ആ സ്ലോപ്പും കൂടെ ഞാൻ ഇങ്ങോട്ട് വരച്ചു. ഇനി നമുക്ക് ബാക്കിയുള്ള ആം ഹോൾ റൗണ്ട് നോക്കാം. ഇവിടെ ഒരു ഒരു കാലിഞ്ച് തയ്യൽ തുമ്പ് പോകും. എന്നിട്ട് ഇങ്ങനൊരു ഒരു ഇത്ര ഇട്ടേച്ച് നമുക്ക് നോക്കുമ്പം എട്ട് എട്ടും ഒരു ഒരു പോയിന്റും ഉള്ളൂ. എട്ടും എട്ടും പതിനാറേ വരുന്നുള്ളൂ. നമുക്കൊരു ഇച്ചിരി വേണം കയ്യ്. പതിനാറ് പോരാ, ഒരു പതിനാറ് അര, പതിനാറാണ് പ്രോപ്പർ. പതിനാറ് അര എങ്കിലും നമുക്ക് എടുക്കാം. അപ്പോഴേ ഇച്ചിരി ലൂസ് കിട്ടത്തുള്ളൂ. അപ്പം നമുക്ക് എന്ത് ചെയ്യണം? ഈ ആറേ മുക്കാൽ എന്ന് പറയുന്ന, പക്ഷേ ഇവിടെ ഇവിടെ വേറൊരു കാര്യമുണ്ട്. ഈ ഈ പറയുന്ന മുപ്പത്തിയാറ് ചെസ്റ്റ് അളവും ബാക്കി എല്ലാം ഉള്ള ആൾക്ക് ഒരുപക്ഷെ പതിനാറേ എന്ത് കാണത്തുള്ളൂ, ആം ഹോൾ റൗണ്ട് കാണത്തുള്ളൂ. പക്ഷേ ഇവിടെ എനിക്ക് പതിനാറ് പോരാ, പതിനാറ് അര വേണം. അതുകൊണ്ടാണ് ഞാൻ എന്തെടുക്കുന്നത്, ഈ arm hole round arm hole depth ആറേ മുക്കാൽ എന്നുള്ള ഞാൻ എത്രയിലേക്ക് ആക്കാൻ പോവാണ്? ഏഴിലേക്ക്. ഏഴെന്ന് പറയുമ്പോൾ ഒരു കാലിഞ്ചിൻ്റെ വ്യത്യാസം വരുന്നുള്ളൂ, കാലിഞ്ചിൻ്റെ വ്യത്യാസം. അപ്പം നമുക്ക് എന്ത് ചെയ്യാം? ഈ വര ഒരു സ്വല്പം കൂടെ താത്ത് ഇങ്ങനെ വരയ്ക്കാം. ഇപ്പം അത് കറക്റ്റാണ്, അത് നോക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് കറക്റ്റായിരിക്കും.
ഇത് കണ്ടോ, ഷാർപ്പ് എട്ടും എട്ടേ കാല് എട്ടേ കാല് വരുന്നുണ്ട്. ഇത് നമുക്ക് ധാരാളം മതി. അപ്പം നമ്മുടെ ഈ മെഷർമെൻ്റ് എല്ലാം കഴിഞ്ഞു. ഇനി നമുക്ക് വേസ്റ്റ് എന്ന് പറയുന്നത് കുട്ടികൾക്ക്, ചെറുപ്പക്കാർക്ക് പതിനാല് എടുക്കാം. അതുപോലെ ഹിപ്പ് ഇരുപത് എടുക്കുന്നു. നല്ല ഹൈറ്റ് ഉള്ളവർക്കും സ്ലിറ്റ് ഇറങ്ങിക്കിടക്കണം എന്നൊക്കെ ഉള്ളവർക്ക് ഇരുപത്തി ഒന്ന് എടുക്കാം. പിള്ളേർ സെറ്റിനൊക്കെ എത്ര മതി? ഇരുപത് മതി. ഇനി മുപ്പത്, മുപ്പതിൻ്റെ കൂടെ രണ്ട് കൂട്ടിയാൽ മുപ്പത്തിരണ്ട്, ഏഴ് നാല് മുപ്പത്തിരണ്ട്. അപ്പം നമുക്ക് എത്ര എടുക്കണം? എട്ട് അല്ലേ? എട്ട് എടുത്തു. അവിടെ നിന്ന് നമുക്ക് ഒന്നര ഇഞ്ച് നമ്മൾ നീക്കി വരച്ചു. ഇനി നമുക്ക് ഹിപ്പ്, ഹിപ്പിൽ ഇരുപതില് ഹിപ്പളവെന്ന് പറയുന്നത് നാൽപ്പത് രണ്ട്, നാൽപ്പത്തിരണ്ടിൻ്റെ പത്തര, പത്തര അടയാളപ്പെടുത്തി. അവിടെ നിന്ന് എത്ര വേണം? ഒരു ഇഞ്ച് കൂടുതൽ മതി. കണ്ടോ, ഇനി ഇത്ര നമുക്ക് കൂടുതൽ കിടക്കുക തുണി, ഒരു ഇഞ്ച് കൂടുതൽ. അപ്പൊ ഇവിടെയുള്ള മെഷർമെന്റ് എല്ലാം നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമുക്കിനിയും ഇതിനെല്ലാം കൂട്ടി യോജിപ്പിക്കാം. അപ്പൊ ഈ തയ്യൽ തുമ്പ് ആയിട്ടുള്ള ഇതിനെല്ലാം കൂട്ടി, ഇത് കറക്റ്റ് ഒരു വരയാകാതെ ഒരു സ്വല്പം ഇങ്ങനെ ഈ ഷേപ്പിൽ തന്നെ പോകണം. ഇത് കണ്ടാ വരച്ചേക്കുന്നത്, ഇങ്ങനെ ഒറ്റ വര വരയ്ക്കല്ലേ ഷേപ്പിൽ. അപ്പൊ യഥാർത്ഥത്തിൽ നമുക്ക് വേണ്ട ഇതാ, കണ്ടോ, ഇത്രയും പിടി കിട്ടിയോ നിങ്ങൾക്കൊക്കെ? ഇത് ഇത് മനസ്സിലാക്കാൻ ആർക്കാ പാടല്ലേ? എനിക്കറിയാം. ഈ ഈ വീഡിയോ കണ്ടു കഴിയുമ്പം എൻ്റെ ഈ ഒറ്റ ഒരു വീഡിയോ കണ്ട ഒരു അൻപത് ചെറുപ്പക്കാർ അല്ലെങ്കിൽ കൊച്ചു കുട്ടി ഈ സൈസിലുള്ള മോഡലുള്ള ചുരിദാർ തയ്ക്കാനായിട്ട് റെഡിയാവുന്ന പിള്ളേർ സെറ്റ് റെഡിയാവുന്ന എനിക്ക് ഉറപ്പാണ്. അത് ഇനി സംശയം വരാനുള്ള സാധ്യത ഇവിടെയാണ്. സത്യത്തിൽ ഇവിടെ എത്ര ഉണ്ട്? പതിനൊന്നര ഇഞ്ചാണ് ഇവിടെ ഉള്ളത്. ഈ പതിനൊന്നര തന്നെ മതി പിള്ളേർ സെറ്റിന് എന്ന് പറഞ്ഞാൽ പിള്ളേർ സെറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് ചെറുപ്പക്കാരെ പിള്ളേർക്ക്, വലിയ വണ്ണമൊക്കെ ഇല്ലാത്ത ചെറുപ്പക്കാരെ പിള്ളേർക്ക് ഈ പതിനൊന്നര മതി. അതേസമയം ഇച്ചിരി നല്ല ഒരുപാട് ഹിപ്പ് ഒക്കെ ഉണ്ട്, നല്ല വണ്ണമൊക്കെ ഉണ്ട് എങ്കിൽ നമുക്ക് ഒരു കുറച്ചുകൂടെ കൂടി പതിനൊന്നര എന്നുള്ള പന്ത്രണ്ടര വരെ എടുക്കാം. പക്ഷെ ഇവിടെ എനിക്കൊരു പതി പന്ത്രണ്ട് ഞാൻ എടുക്കുക, പതിനൊന്നരയല്ല പന്ത്രണ്ട് എടുക്കുക കേട്ടോ. പന്ത്രണ്ട് എടുത്തിട്ടുണ്ട്. ഈ പന്ത്രണ്ടും ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇവിടെ എടുത്തിരിക്കുന്ന ഇതും തമ്മിൽ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് ലൈന് വരയ്ക്കാം.
ബ്ലൂ വെച്ച് വരച്ചാൽ നല്ലതായിരുന്നു.
ബ്ലൂ ആണോ കാണുന്നത്?
വൈറ്റ് ആ ബ്ലൂ നല്ല വൃത്തിക്ക് കാണാം.
കാണാം അല്ലേ? അപ്പം നമ്മുടെ എല്ലാം കഴിഞ്ഞു. നമുക്കിനി കട്ട് ചെയ്താൽ മാത്രം മതി, നെക്ക് കട്ട് ചെയ്യത്തില്ല കേട്ടോ.
ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, നമ്മുടെ ഹിപ്പിൻ്റെ അവിടെ വരുമ്പം കൈയെടുക്കുമ്പോൾ തന്നെ നമ്മൾ നാല് ക്ലോത്തിലും ആ മാർക്ക് കൊടുക്കണം. നാല് ക്ലോത്തിലും അത് കിട്ടണം, നാല് പീസിലും കേട്ടോ, ക്ലോത്തിലല്ല, നാല് പീസിലും ആ പോയിന്റ് കൊടുക്കണം. എന്നിട്ട് നമുക്ക് വെട്ടിയെടുക്കാം. നമുക്ക് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം ഞാൻ ആദ്യം ഇതൊന്ന് സെപ്പറേറ്റ് ചെയ്യട്ടെ. ഈ നാല് പീസിൽ അകത്തെ പീസങ്ങ് മാറ്റാം. ബാക്ക് പീസായിട്ട് നമുക്കിതിനെ കൺസിഡർ ചെയ്ത് ഞാനിത് മാറ്റുന്നു. പക്ഷേ ഇതിന് മാറ്റമൊന്നും വരുത്തരുത്. ഇത് മാറ്റി ഇനി നമുക്ക് പഴയ പോലെ തന്നെ നമ്മൾ ഇവനെയൊക്കെ ശരിയാക്കിയിട്ടു. പിന്നെ നമുക്ക് ഇവിടെ എന്താ വരുത്തേണ്ടത്? ഇവിടെ നിന്ന് കറക്റ്റ്, ഞാൻ പറഞ്ഞില്ല തുടക്കക്കാർക്ക് വേണ്ടിയാണ്, നമ്മൾ ഒന്നുകൂടെ കാണിക്കാം. ഇവിടെ നിന്ന് കറക്റ്റ് ഒരു പോയിൻറ്റ് സിക്സ് ഇഞ്ച്, ദശാംശം ആറ്, പോയിൻറ്റ് സിക്സ് ഇഞ്ച് ഉള്ളിലോട്ട് വരത്തക്ക രീതിയിൽ നമുക്ക് ഇവിടെ നിന്നേ ആ ലൈൻ ഇങ്ങനെ ഡ്രോ, ഞാൻ നീലയ്ക്ക് വരയ്ക്കാം, ഇങ്ങനെ വരച്ച് ഇത്രയും എടുത്ത് കളയാം. കണ്ടോ, ഇത്രയും എടുത്ത് ഈ പോയിന്റിലേക്ക് കൊണ്ട് കൂട്ടിച്ചേർത്ത് നമുക്കതങ്ങ് എടുത്ത് കളയാം. ഇത്ര എടുത്ത് കളഞ്ഞാലേ ഇത് ഇപ്പം നമ്മുടെ കട്ടിങ് എല്ലാം ഉറപ്പ് തരികയാണ്. ഈ അളവിൽ നിങ്ങളൊരു ചുരിദാർ തയ്ച്ചാൽ അത് നല്ല സൂപ്പറായിരിക്കും. സൂപ്പർ എന്ന് ഉദ്ദേശിക്കുന്നത് പെർഫെക്റ്റ് ആയിരിക്കും, യാതൊരു സംശയമില്ല. നിങ്ങൾക്ക് ബാക്കിൽ നല്ലൊരു ടക്കിടാനും കഴിയും. വേണമെങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങൾക്ക് ബാക്ക് പീസിൽ ടക്കിടുന്നത് എങ്ങനെയാണെന്നൂടെ കാണിച്ചു തരാം. ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ബാക്ക് പാർട്ടിൽ ടക്കിടുന്നത് വശം മോശം വശം നമ്മളിങ്ങനെ വെച്ചിട്ട് നമ്മൾ ചേർത്ത് വെക്കുന്നു. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇത്രയും മാത്രമേ ഉള്ളൂ. ഷോൾഡർ ഇവിടെ നമ്മുടെ ആംഹോളിൻ്റെ ഭാഗം കറക്റ്റ് ആയിരിക്കണം. ഈ നമ്മുടെ ഹിപ്പിന് നമ്മൾ സ്ലിറ്റിന് വേണ്ടി കട്ട് ചെയ്യാൻ വെച്ച ഈ പോയിന്റ് ഇത് കറക്റ്റ് ആയിരിക്കണം. ഇനി നമ്മൾ നമ്മുടെ ഈ കഷക്കുഴിയുടെ ഇവിടെ ഇല്ലേ, ഇവിടെ നിന്ന് ഈ കഷക്കുഴിയുടെ ഇവിടുന്ന് ഒരു ഇതേ ഈ ടേപ്പിൻ്റെ അത്രയും ഇറക്കത്തിൽ നമുക്ക് ഇവിടെ നിന്ന് അപ്പോൾ ഏതാണ്ട് നമ്മുടെ ടേപ്പ് ദേ ഇങ്ങനെ നിൽക്കണം കണ്ടോ. ഇതിന് തൊട്ട് താഴെ ഈ ടേപ്പിന് നിൽക്കുന്ന പോലെ വെച്ച് നമുക്ക് ഇവിടെ നിന്ന് അഞ്ചിഞ്ച്, മാക്സിമം അഞ്ചിഞ്ച് നമുക്കെടുക്കാം. നാലര ആയ ആണാലും കുഴപ്പമില്ല. അഞ്ചിൽ നമ്മളൊരു പോയിന്റ് കൊടുത്തു കണ്ടല്ലോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് താഴേക്ക് എത്ര ഇറക്കം വേണമെന്നുള്ളത് ഈ ഹിപ്പിനെ ആശ്രയിച്ചാണ്. ഈ ഹിപ്പ് ഇപ്പം നിൽക്കുന്ന എത്രയിലാന്നോ അറിയാവോ? ഇവിടെ നിന്ന് പതിമൂന്ന് ഇഞ്ചിലാണ്. അപ്പം നമുക്ക് പതിമൂന്ന് വേണ്ട, അതിന് നേരെ മുകളിൽ ഒരു ഇഞ്ച് മുകളിൽ എത്ര വേണം? പന്ത്രണ്ടിൽ നമ്മൾ ഈ പോയിന്റ് കൊടുക്കുന്നു. ഇവിടെ നമുക്ക് നോക്കാം, ഇത് അഞ്ചിലാണോ ചെയ്തേക്കുന്നത്. ഇച്ചിരി നീങ്ങണമായിരുന്നു. ഇതിപ്പോൾ കറക്റ്റാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം? നമുക്ക് ഈ രണ്ട് പോയിന്റുകളെ ചേർത്ത് നമുക്ക് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരയ്ക്കണം. ഇത്ര മനസ്സിലായില്ലേ? ഇതിൻ്റെ മിഡ് പോയിന്റിൽ, അതായത് ഇതിപ്പോൾ ആകെ ആകെ എത്ര ഇഞ്ചുണ്ട്? പന്ത്രണ്ടുണ്ട്. പന്ത്രണ്ടിൻ്റെ പകുതി ആറ് ഇഞ്ചിൽ നമ്മളൊരു മാർക്ക് കൊടുത്തിട്ട് ഈ ആറ് ഇഞ്ചിനെ നടുക്ക് ഈ ഒരു ഇഞ്ചിനെ വെച്ചുകൊണ്ട്, അതായത് അര ഇഞ്ച് ഇപ്പുറത്തും അര ഇഞ്ച് ഇപ്പുറത്തും, നമുക്ക് ഇത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന അളവ് വെച്ചാണെങ്കിൽ അര ഇഞ്ച് കറക്റ്റ് കൊടുക്കാനായിട്ട് കിട്ടും. ഈ ഷേപ്പിലുള്ള ആൾക്കാണെങ്കിൽ അര ഇഞ്ച് കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം? ഈ അര ഇഞ്ചിൽ നിന്ന് ഈ മുകളിലേക്ക് ഒരു പോയിന്റ്, ഇങ്ങോട്ടും ഒരു പോയിന്റ് കണ്ടോ? ഇവിടെ നിന്ന് ഈ പോയിന്റിലേക്കും ഇവിടെ നിന്ന് ഈ പോയിന്റിലോട്ടും വരയ്ക്കണം. ഇനി ഇപ്പം ഇതുപോലെ തന്നെ ഇത്ര ഇത്ര ഇവിടെ അകലരുതേ, ഇവിടെ നിന്ന് നല്ല ഒതുങ്ങി വരണം. ഇതിപ്പോൾ ഞാൻ വലിയ ചോക്കായതുകൊണ്ടാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇതേ അളവ് താഴെ വരണ്ടേ? അതിന് നമുക്ക് ഈ പോയിന്റിൽ നിന്ന് നമുക്ക് ഇത് വെച്ചൊന്ന് ഇങ്ങനെ വരച്ചാൽ നമുക്ക് മാർക്ക് കിട്ടും. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതിൻ്റെ മാർക്ക് കാണാൻ പറ്റുന്നുണ്ടോ വരച്ചത്? നമുക്കിവിടെയും ലൈന് വരയ്ക്കാം. ഈ നടുക്കത്തെ അര ഇഞ്ചെന്നുള്ളത് നമുക്ക് ആ സമയത്ത് തയ്ച്ച് വരുമ്പം നമുക്ക് അര ഇഞ്ച് കൊടുത്താൽ മതി. ആ മിഡ് പോയിൻ്റ് ഒന്ന് വേണമെങ്കിൽ ഒന്ന് കുറിച്ച് വെക്കുക. അപ്പം ഇതേ മെഷർമെൻറ്റ് ലൈനിങ് ക്ലോത്തിലേക്ക് എടുക്കുക എന്നുള്ളതാണ്. നമുക്ക് കിട്ടുന്നത് ഇങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അതിനെ നമുക്കൊന്നും ചെയ്യാനില്ല. ലൈനിങ് ക്ലോത്തിനെ നമ്മൾ നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ തന്നെ നമ്മൾ നിവർത്തിയിട്ടു. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ആദ്യം വെക്കേണ്ടത് ബാക്ക് പാർട്ടാണേ. അത് കഴിഞ്ഞിട്ടേ ഫ്രണ്ട് പാർട്ട് കട്ട് ചെയ്തെടുക്കാവൂ. കാരണം എന്താണ്? ഫ്രണ്ട് പാർട്ടിൻ്റെ കൈ കുഴിച്ചല്ലേ വെട്ടിയേക്കുന്നേ. അതുകൊണ്ട് ബാക്ക് പാർട്ട് വെക്കുന്നു. അവർക്ക്.
മൂന്നര, മൂന്നരയാണേ നെക്ക്, മൂന്നര, ഇറക്കം ആറര, ഇറക്കം ആറര. ഇനി ബാക്ക് പാർട്ടിൻ്റെ ഇതിപ്പോൾ നമുക്ക് വേറെ കട്ട് ചെയ്തെടുക്കാം. അപ്പം ഫ്രണ്ട് പാർട്ടിൻ്റെ നമുക്ക് ഇതേ അളവ് അപ്പുറത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, ഒന്നുകിൽ നമുക്ക് ഇതുകൊണ്ട് നമുക്ക് കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആ അളവിൽ തന്നെ വരയ്ക്കാം. അപ്പം നമുക്ക് ബാക്ക് പാർട്ടായി, സോറി ഫ്രണ്ട് പാർട്ടായി. ഇനി നമുക്ക് ബാക്ക് പാർട്ട്, ബാക്ക് പാർട്ടിൽ ഇറക്കം ഞാൻ പറഞ്ഞിരിക്കുന്നത് അഞ്ച് അഞ്ചര എടുക്കുന്നുണ്ട്. ഞാൻ സാധാരണ എടുക്കുന്നതല്ല ഇത്രയും കഴുത്ത്, ഇത് ഇച്ചിരി കൂടുതൽ എടുക്കുക. മൂന്നര. നമുക്കിതും ഒന്ന് മാർക്ക് ചെയ്യാം.
ഇപ്പോൾ ബാക്ക് പാർട്ടും ഫ്രണ്ട് പാർട്ടും ചതുരക്കഴുത്ത് തന്നെയാണ്. അപ്പം തയ്ക്കാൻ നല്ല എളുപ്പമാണ്. നമുക്ക് എന്നാന്ന് ചോദിച്ചാൽ ഈ ലൈനിങ് തുണി ഉള്ളതുകൊണ്ട് ലൈനിങ് തുണി വെച്ച് അടിച്ചിട്ട് തിരിച്ചു മറിച്ചാലും മതി. അതുപോലെ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പശയുള്ള ഭാഗം ഇതാണ്. എവിടെ ആയാലും നമുക്ക് പ്രശ്നമില്ല. നമ്മളിങ്ങനെ രണ്ട് മടക്കെടുത്തു. ബാക്കിനും ഫ്രണ്ടിനും ഞാൻ വെക്കാൻ വേണ്ടിയാണ്. നല്ല പെർഫെക്റ്റായിട്ട് കഴുത്തിരിക്കണം എന്നാണ് ആഗ്രഹം, അതുകൊണ്ടാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നറിയാവോ, ഇതിനെ രണ്ടായിട്ട് മടക്കി മടക്കിയിട്ട് നമുക്ക് മുമ്പ് പറഞ്ഞ മെഷർമെൻറ്റ് ശരിക്കും ഇതിലെടുക്കുക. എത്ര? കറക്റ്റ് മൂന്നര. അപ്പം നിങ്ങളൊരു കാര്യം ഓർക്കണം, ക്യാൻവാസിൽ മൂന്നര വരച്ചാൽ ആ മൂന്നര കീറ് കൃത്യം എന്തായിരിക്കും? അത് മെഷർമെൻറ്റ് കറക്റ്റായിരിക്കും. പിന്നെ അത് മൂന്നര മൂന്നേ മുക്കാലോ മൂന്നേകാലോ ഒന്നും ആകുകയില്ല. മൂന്നര മൂന്നരയായിട്ട് തന്നെ നിൽക്കും. ഓക്കെ, മൂന്നര. ഇനി നമുക്ക് ആറര ഇഞ്ച് ഇറക്കും. ആറര ഇഞ്ചിൽ വരയ്ക്കുന്നു. ഇതും എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ, ഇവിടെ നിന്ന് നമുക്കൊരു ഒരു ഒരിഞ്ച് ഒരിഞ്ച് മതി, അല്ലേ? ഒത്തിരി വീതിയിലിരിക്കും. ഒരിഞ്ച് നമ്മളിങ്ങനെ എല്ലായിടത്തുനിന്നും അടയാളപ്പെടുത്തുന്നു. ഇവിടെ നിന്നും ആ ഒരിഞ്ച് നമ്മൾ വരയ്ക്കുന്നു. എന്നിട്ട് നമുക്കിതിനെല്ലാം കൂടെ കൂട്ടിച്ചേർക്കാം. ഇനി നമുക്കിത് നെക്ക് കട്ട് ചെയ്യാം. പക്ഷേ കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യമുണ്ട്, ബാക്ക് പാർട്ടിന് ഇത്രയും വേണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് ഇതങ്ങ് നിവർത്തിയിട്ടേച്ച് സെപ്പറേറ്റ് ചെയ്ത് എടുക്കാം. നമുക്കിത് തിരിച്ചൊന്ന് മടക്കാം. കിട്ടിയില്ലേ? കട്ട് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ ഒരു ബ്രിഡ്ജ് വേണം. ആ ബ്രിഡ്ജ് വെച്ചാണ് നമ്മൾ ഇത് ഇവിടെ ഇത് വെട്ടി ഫുൾ വെട്ടി കളയാതെ ആയിരിക്കും നമ്മൾ എടുക്കുന്നത്. ഇങ്ങനെ വെച്ച് കറക്റ്റ്
ഒത്തിരി അമ്മയുടെ കൊണ്ടുപോയില്ലേ?
അയ്യോ,
കാണും.
ഈ ബ്രിഡ്ജ് ഇങ്ങനെ വെക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ നമ്മൾ തയ്ക്കുമ്പം ആ നമ്മളെടുത്ത മൂന്നര തന്നെ കിട്ടാനാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അത് കൂടിപ്പോവും. വിഡ്ത്ത് കൂടി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ മുകൾ ഭാഗം വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമുക്ക് ബാക്ക് പാർട്ടും കൂടെ വെട്ടിയെടുക്കാം.